പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജെ എസ് ഷിജുഖാനും സെക്രട്ടറി ടി പി ബിനീഷും ഏറെക്കാലമായി എസ് എഫ് ഐയുടെ സമരമുന്നണിയിൽ ഉണ്ടായിരുന്നെങ്കിലും സമ്മേളനം ആരംഭിക്കുമ്പോൾ ഇവരുടെ പേരുകൾ ഭാരവാഹി സാധ്യതാ ലിസ്റ്റിൽ പറഞ്ഞു കേട്ടിരുന്നില്ല. തിരുവനന്തപുരം ജില്ലയിൽ എസ് എഫ് ഐയുടെ കേരളത്തിലെ ഏറ്റവും വലിയ യൂണിറ്റായ യൂണിവേഴ്സിറ്റി കോളേജ് കേന്ദ്രീകരിച്ച് സി പി എം ഔദ്യോഗിക പക്ഷത്തിന് ശക്തമായ വേരുണ്ടാക്കുന്നതിൽ പ്രസിഡന്റ് ഷിജുഖാൻ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. കോഴിക്കോട് ഒഞ്ചിയം സ്വദേശിയായ T P Bineesh T P Chandrasekharan വധത്തിന് ശേഷം ജില്ലയിൽ ഔദ്യോഗിക പക്ഷം നടത്തിയ പ്രതിരോധ ക്യാമ്പയിനുകളിലെ സ്ഥിരം നേതൃസാന്നിധ്യമായിരുന്നു. എസ് എഫ് ഐയുടെ സമരപോരാട്ടങ്ങൾക്ക് പുതിയ മാനം നൽകലാണ് തന്റെ മുഖ്യ അജണ്ടയെന്ന് ബിനീഷ് പറഞ്ഞു.
യു ഡി എഫ് ഗവൺമെന്റ് സ്വീകരിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലെ നയങ്ങൾ, ആ നയങ്ങൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന നിലപാടാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വലിയ സമരങ്ങൾ എസ് എഫ് ഐ ഭാവിയിൽ നേതൃത്വം നൽകും.
പതിനാറംഗ സെക്രട്ടേറിയറ്റിലും എഴുപത്തിയേഴ് അംഗ സംസ്ഥാന സമിതിയിലും എൺപത് ശതമാനത്തോളം പുതുമുഖങ്ങളാണ്. പതിനൊന്ന് പേരാണ് കഴിഞ്ഞ സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത്. സെക്രട്ടേറിയറ്റ് അടങ്ങുന്ന സംസ്ഥാന സമിതിയിൽ നിന്നും നാൽപ്പത് പേർ ഒഴിവാക്കപ്പെട്ടു. പകരം വന്നിരിക്കുന്നവരിൽ പ്രൊഫഷണൽ കോളേജ് പ്രതിനിധികൾക്ക് മുൻഗണന നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക പക്ഷത്തിന് കൃത്യമായ മുൻതൂക്കം നൽകി ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളെ കർശനമായ മാനദണ്ഡങ്ങൾ സ്വീകരിച്ചാണ് സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Bineesh Aravindan, Indiavision, Palakkad.